ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ അശ്വിനും ശ്രുതിയും പ്രീതിയും ആകാശമൊക്കെ ഒരു ഹണിമൂൺ മൂഡിലാണ്. ബാലിയിൽ എന്തായാലും പോകാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ആ ബാലി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും എന്നുള്ള ഒരു നീക്കത്തിലാണ് നമ്മൾ അഞ്ജലി. അങ്ങനെ അശ്വിനും ശ്രുതിക്കും ഒക്കെ വലിയൊരു സർപ്രൈസ് ആയിട്ട് ഹണിമൂൺ ട്രിപ്പൊക്കെ ഒരുക്കി നല്ല അതിഗംഭീരമായിട്ട് വീടൊക്കെ ഒരു ബാലി മൂഡ് പോലെ ഒരുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? മാത്രമല്ല അവരുടെ ജീവിതം തകർക്കാനായിട്ട് നോക്കുന്ന ശ്യാം ഇനി ഇതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അശ്വിനും ശ്രുതി എല്ലാവരും കയറി വന്നു. അഞ്ജലി വന്ന പാടെ തന്നെ എല്ലാവരെയും സ്വാഗതം ചെയ്ത് അകത്തോട്ട് കയറ്റി എല്ലാവർക്കും മാലയിട്ട് കൊടുത്തു. എന്നിട്ട് welcome drink കൊടുത്തു. അപ്പൊ അതൊക്കെ കണ്ടപ്പോ അശ്വിൻ ഭയങ്കര ദേഷ്യം വന്ന് നിൽക്കുവാണ്. അതിന്റെ കൂടെ തന്നെ NK വന്നിട്ട് ആ കപ്പിൾസിന്, ലവ് കപ്പിൾസിന് എല്ലാവരുടെയും ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ അശ്വിൻ അതിനൊന്നും സമ്മതിച്ചില്ല. ചേച്ചി എന്താ ഈ കാണിക്കുന്നത്, എന്ത് തോന്നിവാസാണ് ഈ കാണിക്കുന്നത്, എന്തൊക്കെയാ ഈ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ചേച്ചി, ഇതെന്താ നിങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ അശ്വിൻ ദേഷ്യപ്പെട്ടു. അപ്പോ ഉടനെ തന്നെ മുത്തശ്ശി പറയുവാണ്, ഞാൻ പറയാം, ഇതിന്റെ ഉത്തരം എന്താണെന്ന് ഞാൻ പറയാം. നിനക്ക് ടൂറ് പോവാനായിട്ട്, ഹണിമൂൺ പോവാനായിട്ടല്ലേ നിനക്ക് സമയമില്ലാത്തത്. എന്ത് നോക്കിയാലും നിനക്ക് സമയമില്ല. നിനക്ക് മീറ്റിംഗ്, ഓഫീസ്, ഓഫീസ്, മീറ്റിംഗ്, വീട്, ഓഫീസ്, അങ്ങനെ തന്നെ നിനക്കല്ലാതെ നിന്റെ ജീവിതവുമായിട്ട് നിനക്ക് കുടുംബജീവിതമുണ്ടെന്നോ ഒന്നും നിനക്ക് ചിന്തയില്ല. അപ്പോൾ ഹണിമൂൺ ട്രിപ്പിന് പോവാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ ട്രിപ്പ് ഇവിടെ ഒന്ന് പ്ലാൻ ചെയ്യാനായിട്ട്, ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. ബാലിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണിതെന്നും ഇത് ബാലിയിലെ പാരഡൈസ് ഹോട്ടലാണ്. പാരഡൈസ് ഹോട്ടലിലെ മാനേജറാണ്, ഈ ഹോട്ടലിന്റെ ഉടമസ്ഥയാണ് ഞാനെന്നും ഇതെല്ലാം ഇവിടുത്തെ സ്റ്റാഫും മാനേജേഴ്സും ആണ് എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. ഇന്നത്തെ ദിവസം ഞങ്ങൾ പറയുന്നത് പോലെ നീ കേൾക്കാവോ എന്നൊക്കെ മുത്തശ്ശി കടുത്ത തീരുമാനത്തിലെത്തി. അവസാനം അശ്വിനൊന്നും പറ്റത്തില്ല എന്ന് പറയാനായിട്ട് പറ്റിയില്ല. ഉടനെ തന്നെ അഞ്ജലി പറയുവാണ്, എല്ലാവരും പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരൂ, റൂമിൽ പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് താഴോട്ട് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടി ചേഞ്ച് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ പ്രീതിയും ആകാശും ചെന്ന പാടെ തന്നെ ചേച്ചി പോയിട്ട് കളിയാക്കുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും 10 മിനിറ്റിന് മുന്നേ തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ എത്തും എന്നൊക്കെ അഞ്ജലിയോട് അവർ പറഞ്ഞു. ശ്രുതിക്ക് റൂമിൽ വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഭയങ്കരമായിട്ട് നല്ല എന്തോ ഒരു ഭംഗി, എന്നത്തേക്കാളും പ്രത്യേക ഒരു ഭംഗി തോന്നുന്നത് പോലെ ശ്രുതിക്ക് തോന്നി. എന്നാൽ ഇതിനെല്ലാം അശ്വിൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. എന്താ ഈ കാണിക്കുന്നത്, നീ നിനക്കും എന്താ നിനക്കും വട്ടായോ എന്നൊക്കെയുള്ള രീതിയിൽ അശ്വിൻ ചോദിച്ചു.
എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷമാണ് എപ്പോഴും പ്രധാനം, അല്ലാതെ ചുറ്റിനുമുള്ളവരുടെ സന്തോഷം പ്രധാനമല്ല എന്നും നിങ്ങൾക്ക് ടൂറ് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഈ ഒരു ഹണിമൂൺ ട്രിപ്പ് ഇവിടെ ഒരുക്കിയത്. അതും നിങ്ങൾക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ അതും മോശമാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ചേച്ചിക്ക് തന്നെ സങ്കടമാകും എന്നൊക്കെ അശ്വിനോട് ശ്രുതി പറഞ്ഞു. അങ്ങനെ റെഡിയായി അവര് താഴോട്ട് വരുവാണ്. ഈ സമയത്ത് താഴത്തെ ഒരുക്കങ്ങളെല്ലാം ഏകദേശം ഓക്കെ ആയി വരുവാണ്. നോക്കുമ്പോൾ പ്രീതിയും ആകാശും കൈപിടിച്ച് നല്ല കപ്പിൾസിനെ പോലെ, നല്ല ലവ് കപ്പിൾസിനെ പോലെ കൈയൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. പിന്നാലെ അശ്വിൻ വന്നു. എന്നാൽ നോക്കുമ്പോൾ അശ്വിൻ മാത്രമാണ് വന്നത്, ശ്രുതിയെ കാണാനില്ല. അഞ്ജലി അശ്വിനെ തടഞ്ഞു നിർത്തിയിട്ട് നീ എന്താ എവിടെ പോകുന്നത്, നിന്റെ കപ്പിൾ എവിടെ, നിന്റെ പാർട്ട്ണർ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ ശ്രുതി ഓടി വന്നു. നല്ല രണ്ടുപേരും നല്ല നല്ല സൂപ്പറായിട്ട് ഒരുങ്ങി വരുന്നുണ്ട്. അപ്പം പ്രീതിയും ആകാശും തന്നെ ഒരു പാർട്ടിയിൽ പോകുന്ന രീതിയിൽ ഒരുങ്ങി സന്തോഷത്തോടു കൂടി വരുന്നത് കണ്ടപ്പോൾ മനോരമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്രീതിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ടൈറ്റാനിക്കിലെ ജാക്ക് ആൻഡ് റോസില് റോസ് ഒരുങ്ങിയതുപോലെ നല്ല ഭംഗിയായിട്ട് അതിഗംഭീരമായിട്ട് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൗന്ദര്യമൊക്കെ കണ്ടപ്പോഴും അശ്വിൻ ഇങ്ങനെ കണ്ണ് തള്ളി നിൽക്കുവാണ്. അതിനുശേഷം അഞ്ജലി എടുത്തു പറഞ്ഞു, നിങ്ങൾക്കിടയിൽ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ കാണും, അതിപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങനത്തെയൊക്കെ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാവാറുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ പിണക്കങ്ങളെല്ലാം നിങ്ങൾ ഇവിടെ മറക്കണം. ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ഒരുക്കിയ പാർട്ടിയാണെന്നും ഇതിൽ നിങ്ങളുടെ ദേഷ്യവും ഒന്നും കൊണ്ടുവരാൻ പാടില്ല, നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് വേണം ഇരിക്കാനായിട്ട്, നിങ്ങളുടെ ദേഷ്യവും വഴക്കും ഒന്നും ഇവിടെ കൊണ്ടുവരാൻ പാടില്ല എന്നൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞു. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് നമ്മുടെ പ്രീതി, അത് അഞ്ജലി പറഞ്ഞത് പ്രകാരം ഹാപ്പി ആയിട്ട് അശ്വിനും ശ്രുതിയും പരസ്പരം കൈകോർത്ത് പിടിച്ചു. അപ്പൊ അഞ്ജലി പറയുവാണ്, അശ്വിൻ നീ ശ്രുതിയുടെ കൈ കോർത്ത് പിടിച്ചേ. അങ്ങനെ അവരെ കൈയൊക്കെ കോർത്ത് പിടിച്ച് നല്ല കപ്പിൾസായിട്ട് അകത്തോട്ട് പോയി. എന്നിട്ട് എല്ലാവരും കൂടി നിൽക്കാൻ അഞ്ജലി തന്നെ പറയുവാണ്, ഇനി അടുത്തത് ഞങ്ങളിവിടെ ഒരു മ്യൂസിക് ഷോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ആ മ്യൂസിക് ഷോയിൽ നിങ്ങൾ ഡാൻസ് കളിക്കണം എന്നൊക്കെ അഞ്ജലി പറഞ്ഞു. അങ്ങനെ പരസ്പരം കപ്പിൾസായിട്ട് അവർ ഡാൻസ് കളിക്കുവാണ്. നല്ല അതിഗംഭീര ഡാൻസ് പ്രകടനമായിരുന്നു. അപ്പോൾ ശ്രുതിയും അശ്വിനും ചേർന്ന് നിന്ന് ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ശ്യാമിനൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇതെന്തോ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആയിരുന്നു. ശ്യാമിന് നല്ല ദേഷ്യം വന്ന് നിൽക്കുമായിരുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ഡാൻസൊക്കെ കളിച്ച് എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പോൾ അഞ്ജലി പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞു, ഇനി നിങ്ങൾ ഫുഡ് കഴിക്കണം, അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയ റൂമിലോട്ട് പോകണം. പക്ഷേ ആ റൂമിന്റെ ഒരു പ്രത്യേകതയുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആണ് ഒരുക്കിയിരിക്കുന്നത്, റൂമിൽ തന്നെ അത് ഒരുക്കിയിട്ടുണ്ടെന്നും മാത്രമല്ല ഇന്നത്തെ ദിവസം ആ റൂമിൽ ലൈറ്റ് പ്രവർത്തിക്കുന്നതല്ല, ഞങ്ങൾ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്, ലൈറ്റിന് ഇടാൻ പാടില്ല എന്നും അവിടെ മുഴുവൻ മെഴുകുതിരി വെളിച്ചം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. മാത്രമല്ല മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്.
ഇന്നത്തെ ദിവസം നിങ്ങൾ ആരും ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. എല്ലാവരും ഫോണും കാര്യങ്ങളും മോഹൻ അങ്കിളിന്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം വേണം അകത്തോട്ട് പോകാനായിട്ട്. പ്രത്യേകിച്ച് കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആണ്. പിന്നെ ലൈറ്റ് കാണത്തില്ല, കാൻഡിൽസ് മാത്രമേ കാണത്തുള്ളൂ എന്ന് അഞ്ജലി ആവർത്തിച്ചു പറഞ്ഞു. അങ്ങനെ അവരകത്തോട്ട് പോയി. പ്രീതിയും ആകാശം ഭയങ്കര സന്തോഷത്തിലാണ്. ആ ഒരു റൂമിന്റെ ആ ഒരു ഡെക്കറേഷൻസും അകത്തെ ആ ഒരു ഭംഗിയും കാൻഡിൽ ലൈറ്റ് ഡിന്നറും പിന്നെ ആ ഒരു മെഴുകുതിരി വെളിച്ചം തന്നെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അവർ നല്ല സ്നേഹത്തിലാണ്, നല്ല പ്രണയത്തിലാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ ഇവിടെ അശ്വിനാണെന്നുണ്ടെങ്കിൽ അകത്ത് കയറി വന്ന പാടെ ഇത്ര ഭയങ്കര ദേഷ്യത്തിലാണ്. ഇതെന്താ ഇവിടെ ഇരുട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞൊന്നും അശ്വിൻ ഓർക്കുന്നില്ല. ഓടി വന്നിട്ട് അകത്തോട്ട് കയറി പോകുന്നതും ആ സോഫയിൽ തട്ടി തന്റെ കാല് ചെറുതായിട്ട് ഇടിച്ചു. ഇവിടെ എന്താ ഈ ലൈറ്റ്, ഇത് ആരാ ഇവിടെ ലൈറ്റ് ഒന്നും ഇടാത്തത്, ഇത് എന്താ ഇരുട്ട്, ലൈറ്റ് ഒന്നും ഇടാത്തത് എന്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടും അശ്വിൻ ലൈറ്റ് പോയി ഇടാൻ വേണ്ടിയിട്ട് സ്വിച്ച് ഓൺ ആക്കുന്നുണ്ട്. പക്ഷെ ലൈറ്റ് കത്തുന്നില്ല. ഉടനെ തന്നെ ശ്രുതി പറഞ്ഞു, ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ, ഇന്നിവിടെ കാൻഡിൽസ് മാത്രമേ കാണത്തുള്ളൂ, മെഴുതിരി വെട്ടം മാത്രമേ കാണത്തുള്ളൂ, ലൈറ്റൊന്നും കാണത്തില്ല എന്ന് ചേച്ചി പ്രത്യേകിച്ച് പറഞ്ഞതല്ലേ. എന്നാൽ അതൊന്നും അശ്വിന് ഇഷ്ടപ്പെടുന്നില്ല. അതിനിടയ്ക്ക് വെച്ചിട്ട് ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഫുഡ് വേണ്ടേ, നിങ്ങൾ കഴിക്കുന്നില്ലേ, വന്ന് കഴിക്ക്, പട്ടിണി അടക്കാൻ പോവാണോ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസമേ അശ്വിന് ദേഷ്യം വന്നിരിക്കുവാണ്. എങ്ങനെയെങ്കിലും പിറ്റേ ദിവസം ആയാൽ മതി, ഇവളുടെ കൂടെ എനിക്കിരിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു നിലയിലാണ് അശ്വിൻ. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? ഒരു രാത്രി കൊണ്ട് എന്ത് വേണമെങ്കിലും മാറി മറിയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്നാൽ ഇതിനിടയിലും അവരുടെ ഈ ഒരു പ്രണയവും ഈ ഒരു ദിവസത്തെ അവരുടെ ആ ഒരു റൂമിലെ ആ ഒരു ദിവസം ഒന്നും ശ്യാമ ഇഷ്ടപ്പെടുന്നില്ല. എങ്ങനെയെങ്കിലും ഈ ഒരു പദ്ധതി പൊളിക്കണം, അവരുടെ ഈ ഒരു ഇന്നത്തെ ദിവസം തന്നെ എങ്ങനെയെങ്കിലും പൊളിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ശ്യാമും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.